അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2023-24 വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയിലെ ഏഴാം ക്ലാസ്സിൽ നിന്നുള്ള എല്ലാ വിഷയങ്ങളുടെയും ചോദ്യപേപ്പറുകളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് ഓരോ ചോദ്യപേപ്പറിൻ്റെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ആദ്യമായി നമുക്ക് ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറിലെ ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിച്ചവ ചേർക്കാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. താഹിറാണ്, സക്കാത്തുൽ ഫിത്ർ, ഗാരിം, മുഅല്ലഫത്തുൽ ഖുലൂബ്, 40 30ആകുന്നു. നമുക്കിതിൻ്റെ ചോദ്യം കൂടി നോക്കാം. ശരീരത്തിൻ്റെ സക്കാത്ത്, സക്കാത്തുൽ ഫിത്ർ. ചോദ്യം 2, കടം വാങ്ങിയവൻ, ഗാരിം. ചോദ്യം 3, നവ മുസ്ലിംകൾ, മുഅല്ലഫത്തുൽ ഖുലൂബ്. ചോദ്യം 4, സക്കാത്തിൽ പശുവിൻ്റെ കുറഞ്ഞ കണക്ക് 30ആകുന്നു. ചോദ്യം 5, സക്കാത്തിൽ ആടിൻ്റെ ചുരുങ്ങിയ കണക്ക് 40ആണ്. ചോദ്യം 6, 8 കാലിയുടെ വാല, 8 കാലിയുടെ വല താഹിറാണ്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നതാണ്. ചോദ്യം 1, നായ, പന്നി അവയിൽ നിന്ന് ജന്മമെടുത്തത് ഇവ മുഗല്ലലായ നജസാണ്. ചോദ്യം 2, തഹാറത്ത് എന്നാൽ ഭാഷാ അർത്ഥപ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. ചോദ്യം 3, ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഫർളാകുന്നു സക്കാത്ത്. ചോദ്യം 4, സക്കാത്തിൽ ധാന്യങ്ങളുടെയും കാരക്ക, മുന്തിരി എന്നിവയുടെയും കണക്ക് 5 ഔസുഖാണ് അഥവാ 960 ലിറ്ററാണ്. ചോദ്യം 5, ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയം ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമന സമയമാണ്. ചോദ്യം 6, പിണങ്ങി നിൽക്കുന്ന ഭാര്യയെ തൊട്ട് ഭർത്താവ് സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം 1, തഹാറത്തിൻ്റെ ശറഇയായ അർത്ഥം. ഉത്തരം, അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ്.
ചോദ്യം 2, തയമ്മുമിൻ്റെ നിയ്യത്ത്. ഉത്തരം: നിസ്കാരം അല്ലെങ്കിൽ അതുപോലെയുള്ളവ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു. ചോദ്യം 3, മുഖഫഫായ നജസ്. ഉത്തരം: 2 വയസ്സ് പൂർത്തിയാകാത്ത പാൽ അല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുഞ്ഞിൻ്റെ മൂത്രമാണ്. ചോദ്യം 4, മിസ്കീൻ. ഉത്തരം: ചെലവിൻ്റെ 80% പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവനാണ്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1, സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ എന്തെല്ലാം? ഉത്തരം: സക്കാത്തുകൾ നൽകുന്ന സമയത്തോ അതിനെ നീക്കിവെക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യലും അതിൻ്റെ അവകാശികൾക്ക് കൊടുക്കലും. ചോദ്യം 2, 2 തയമ്മും വേണം എപ്പോൾ? ഉത്തരം: 2 അവയവത്തിൽ മുറിവുണ്ടായാൽ. ചോദ്യം 3, ഇബ്നു സബീൽ സക്കാത്തിന് അവകാശിയാവുക എപ്പോഴാണ്? ഉത്തരം: അവൻ്റെ യാത്ര ഹലാലാവുകയും ആവശ്യമുള്ളവനാവുകയും ചെയ്താൽ. ചോദ്യം 4, മുക്കല്ലഫ് അല്ലാത്തവരുടെ സക്കാത്ത് ആരാണ് കൊടുക്കേണ്ടത്? ഉത്തരം: അവരുടെ സമ്പത്തിൽ നിന്ന് രക്ഷിതാവ് നൽകേണ്ടതാണ്. ചോദ്യം അഞ്ചാമത്തെ ഭാഗം, ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം 2 വീതം എഴുതാം എന്നതാണ്. ചോദ്യം 1, സക്കാത്തിൻ്റെ അവകാശികളുടെ ഷർത്തുകൾ. ചോദ്യം 1, സക്കാത്തിൻ്റെ അവകാശികളുടെ ഷർത്തുകൾ. ഉത്തരം: മുസ്ലിമായിരിക്കുക, സ്വതന്ത്രനായിരിക്കുക, ഹാഷിം മുത്തലിബ് കുടുംബത്തിൽ പെടാത്തവനാവുക. ചോദ്യം 2, തയമ്മുമിൻ്റെ ഷർത്തുകൾ. ഉത്തരം: ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണായിരിക്കുക, തയമ്മുമിൻ്റെ മുമ്പ് ശരീരത്തിലെ നജസുകൾ നീക്കുക, വെള്ളം ഉപയോഗിക്കാൻ കഴിവില്ലാതിരിക്കുക. ചോദ്യം 3, നിസ്കാരത്തിലെ അബ്ആദ് സുന്നത്തുകൾ. ഉത്തരം: ആദ്യത്തെ തശഹുദ് ഓതൽ, ആദ്യത്തെ തശഹുദിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ, തശഹുദിനും സ്വലാത്തിനും വേണ്ടി ഇരിക്കൽ, ഖുനൂത്ത് ഓതൽ, ഖുനൂത്തിന് ശേഷം നബിയുടെയും കുടുംബത്തിൻ്റെയും മേൽ സ്വലാത്ത് ഓതൽ, ഖുനൂത്തിന് ശേഷം നബിയുടെയും കുടുംബത്തിൻ്റെയും മേൽ സ്വലാത്ത് ചൊല്ലൽ, ഖുനൂത്തിനും സ്വലാത്തിനും വേണ്ടി നിൽക്കൽ, ഒടുവിലെ തശഹുദിനു ശേഷം നബിയുടെ കുടുംബത്തിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുക.
ഇനി നമുക്ക് ലിസാനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം നസിലു ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. ലറബൽ വാലിദു വലദഹു തഅദീബൻ, സുംതു ഷഹ്റൻ കാമില, മഷൈത്തു ഖൽഫ അഖി, ലറബ്തുഹു ലർബൻ, ലാ തഖഉദ് ഖുഊദൽ കൽബി, യുസ്റഉൽ അറുസു. നമുക്ക് താഴെയുള്ള ചോദ്യത്തിലേക്ക് ഇതിനെ ചേർത്തെഴുതാം. ചോദ്യം 1, മഫ്ഊലുൻ മുത്ലഖുൻ ലി തൗക്കീദിൽ ഫിഅലി ലറബ്തുഹു ലർബൻ, അതാണ് എൻ്റെ ഉദാഹരണമാണത്. ചോദ്യം 2, നായിബുൽ ഫായിലി, അതിൻ്റെ ഉദാഹരണമാണ് യുസ്റഉൽ അറുസു. ചോദ്യം 3, മഫ്ഊലുൻ ലഹു, അതിൻ്റെ ഉദാഹരണമാണ് ലറബൽ വാലിദു വലദഹു തഅദീബൻ. ചോദ്യം 4, ലർഫുൽ മക്കാൻ, അതിൻ്റെ ഉദാഹരണമാണ് മഷൈത്തു ഖൽഫ അഖി. ചോദ്യം 5, മഫ്ഊലുൻ മുത്തലഖുൻ ലിബയാനി നൗഇൽ ഫിഅലി, അതിൻ്റെ ഉദാഹരണമാണ് ലാ തഖഉദ് ഖുഊദൽ കൽബി. ചോദ്യം 6, ലർഫുസ്സമാൻ, അതിൻ്റെ ഉദാഹരണമാണ് സുംതു ഷഹ്റൻ കാമില. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നുതമ്മിമു, നമുക്ക് പൂരിപ്പിക്കാം. ചോദ്യം 1, അൽ മഅതൂഫു യത്ബഉൽ മഅതൂഫ അലൈഹി ഫിൽ ഇഅറാബി. ചോദ്യം 2, അൽ മഫ്ഊലു ലഹു മസ്ദറുൻ യുബയ്യിനു സബബ വുഖൂഇൽ ഫിഅലി അല്ലദീ ഖബ്ലഹു. ചോദ്യം 3, യുൻസാബു മഫ്ഊലൻ ലഹുൽ മസ്ദറു ഇൻ അബാന തഅലീലൻ കജുദ് ശുക്റൻ വദിൻ. 4, അല്ലർഫു വഖത്തുൻ ഔ മകാനുൻ ലുമ്മിന ഫി ബിത്തിറാദിൻ കാഹുനം കുസ് അസ്മുന. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം നുമയ്യിസു, നമുക്ക് വേർതിരിക്കാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ ഹുറൂഫുൽ അത്ഫി, അത്ഫിൻ്റെ അർഫുകൾ ഏതെല്ലാം എന്ന് അതിൽ നിന്ന് വേർതിരിച്ചെടുക്കണം. ഔ, ബൽ, ഫാ, വാവ്, സുമ്മ, അം, ഹത്ത. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം നുജീബു, നമുക്ക് ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം 1, അൽ മഫ്ഊലുൽ മുത്തലഖു മാ ഹുവ, മഫ്ഊലു മുത്തലഖ് എന്നാൽ എന്താണ്? ഉത്തരം മസ്ദറുൻ ദുക്കിറ ബഅദ ഫിഅലിഹി ലിബയാനി നൗഇൽ ഫിഅലി ഔ ലിതൗക്കീദിൽ ഫിഅലി ഔ ലിബയാനി അദദിഹി. ചോദ്യം 2, അൽ മഫ്ഊലു ഫീഹി മാ ഹുവ, മഫ്ഊലു ഫീഹി എന്നാൽ എന്താണ്? ഉത്തരം ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫിഅലി ഔ മകാനിഹി.
ചോദ്യം 3, നായിബുൽ ഫായിലി മാഹുവ. നായിബ് ഫായിൽ എന്നാൽ എന്താണ്? ഉത്തരം, ഇദാ കാനൽ ഫിഅലു മജ്ഹൂലൻ യുഖാമു മഫ്ഊലൻ ബിഹി മർഫൂഅൻ മഖാമൽ ഫായിലി യുഖാലു ലഹു നായിബൽ ഫായിൽ. ചോദ്യം 4, കൈഫ യുജാലുൽ ഫിഅലുൽ മാലി അൽ മഅറൂഫു മജ്ഹൂലൻ. ഉത്തരം, ളുമ്മ ഫാ അൽ ഫിഅലി വക്സിർ മാ ഖബലൽ ആഖിരി. അതായത് മാലി ഫിഅലു മാലി മഅറൂഫിനെ മജ്ഹൂല് ആക്കപ്പെടുന്നത് എങ്ങനെയാണ്? ളുമ്മ ഫാ അൽ ഫിഅലി വക്സിർ മാ ഖബലൽ ആഖിരി. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം നുകമ്മിലു ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതാം എന്നതാണ്. ഇവിടെ വലതുഭാഗത്ത് നൽകിയ ചോദ്യത്തിന് ഇടതുഭാഗത്തുള്ള പദത്തിനെ നമുക്ക് ചേർത്തെഴുതണം. ഹത്തഫിൻ്റെ അർഫ് ഉപയോഗിച്ചിട്ടാണ് വലതുഭാഗത്തെയും ഇടതുഭാഗത്തെയും പദങ്ങളുടെ ഇടയിൽ അത്തഫിൻ്റെ അർഫുകളെ ചേർത്തെഴുതേണ്ടത്. ഉത്തരം നോക്കാം. ഉത്തരത്തോടുകൂടി നമുക്ക് ചോദ്യം വായിച്ചു നോക്കാം. 1, ഖദിമൽ ഹുജ്ജാജു ഹത്തൽ മുഷാത്തു. ഇവിടെ ഹത്ത എന്ന ഹത്തഫിൻ്റെ അർഫാണ് വേണ്ടത്, ആവശ്യമുള്ളത്. ചോദ്യം 2, കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ. ചോദ്യം 3, ഹൽ വാലിദുക താജിറുൻ അം സാരിഉൻ. 4, തഅല്ലമൽ വലദു അൽ ഖുർആന സുമ്മൽ ഹദീസ. ചോദ്യം 5, ജാഅത്തിൽ ഉമ്മു ബലിൽ ജദ്ദത്തു. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം നുതർജിമു, നമുക്ക് പരിഭാഷപ്പെടുത്താം എന്നതാണ്. ചോദ്യം 1, നളറ റജുലു അദുവഹു നളറത്തൽ ഗളബി. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: പുരുഷൻ തൻ്റെ ശത്രുവിനെ ദേഷ്യത്തിൻ്റെ നോട്ടം നോക്കി. പുരുഷൻ തൻ്റെ ശത്രുവിനെ ദേഷ്യത്തിൻ്റെ നോട്ടം നോക്കി. ഇനി നമുക്ക് ദുറൂസിൻ്റെ ചോദ്യത്തിൻ്റെ ഭാഗം നോക്കാം. ദുറൂസിൻ്റെ ചോദ്യത്തിൻ്റെ ആദ്യത്തെ ഭാഗം യോജിച്ചവ ചേർക്കാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ നൽകിയ പദങ്ങൾ നമുക്ക് കാണാം. ദീൻ മനസ്സിലാക്കേണ്ടത്, ഇല്ലല്ലാ നബിചര്യയിൽപ്പെട്ടതാണ്, ഷാഫിഈ മദ്ഹബുകാരാണ്, അൻ യുഖ്ദഫ ഫിന്നാരി, മിൻ തഖ്വൽ ഖുലൂബി. നമുക്ക് ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഭക്ഷണം കഴിച്ചാൽ വിരലുകൾ ഊമ്പൽ നബിചര്യയിൽപ്പെട്ടതാണ്. ചോദ്യം 2, ഒമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ചോദ്യം 3, വഅൻ യക്റഹ അൻ യഊദ ഫിൽ കുഫ്രി കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാരി. ചോദ്യം 4, വഅൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ.
ചോദ്യം 5, കേരള മുസ്ലിംകളിൽ ബഹുഭൂരിഭാഗവും ഷാഫിഈ മദ്ഹബുകാരാണ്. ചോദ്യം 6, സച്ചരിതരായ മുൻകാല പണ്ഡിതന്മാർ വിശദീകരിച്ചതുപോലെയാണ് ദീൻ മനസ്സിലാക്കേണ്ടത്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം 1, സ്വാലിഹുകൾ. ഉത്തരം, കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് സ്വാലിഹുകൾ. ചോദ്യം 2, നബിമാർ. ഉത്തരം, അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വഹയിലൂടെ ഏൽപ്പിച്ചവരാണ് നബിമാർ. ചോദ്യം 3, ശുഹദാക്കൾ. ഉത്തരം, സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ശുഹദാക്കൾ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം രണ്ടെണ്ണം വീതം എഴുതാം. ചോദ്യം 1, പള്ളിയെ ആദരിക്കുന്നതിൽപ്പെട്ടത്. ഉത്തരം, പള്ളിയിൽ കാണുന്ന മാലിന്യങ്ങൾ നീക്കുക, ഭൗതിക സംസാരം ഒഴിവാക്കുക, ശബ്ദം താഴ്ത്തി സംസാരിക്കുക. ചോദ്യം 2, മാതാപിതാക്കളെ ആദരിക്കുന്നതിൽപ്പെട്ടത്. മാതാപിതാക്കളെ ആദരിക്കുന്നതിൽപ്പെട്ടത്. ഉത്തരം, അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക, ഇരിക്കാൻ സൗകര്യം ചെയ്ത് കൊടുക്കുക. ചോദ്യം 3, ഖുർആനിനെ വന്ദിക്കുന്ന രൂപങ്ങൾ. ഖുർആനിനെ വന്ദിക്കുന്ന രൂപങ്ങൾ. ഉത്തരം, ഉയർന്ന സ്ഥലത്ത് വെക്കുക, അതിനു മുകളിൽ മറ്റൊന്നും വെക്കാതിരിക്കുക, പാരായണം ചെയ്യുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. ഇവയെല്ലാം ഖുർആനിനെ ബഹുമാനിക്കുന്ന രൂപങ്ങളാണ്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1, ബാങ്ക് കേട്ടാൽ എന്ത് ചെയ്യണം? ഉത്തരം, ഖുർആൻ പാരായണം പോലും നിർത്തിവെച്ച് സംസാരങ്ങൾ ഉപേക്ഷിച്ച് ബാങ്കിന് ഇജാബത്ത് ചെയ്യണം. ചോദ്യം 2, വിശ്വാസപരമായ രണ്ട് തരീഖത്തുകൾ ഏതാകുന്നു? ഉത്തരം, അശ്അരി, മാതുരീദി. ചോദ്യം 3, ഖുർആൻ, ഹദീസ് എന്നിവയിൽ നിന്ന് നിയമങ്ങൾ ക്രോഡീകരിച്ചു ആര്? ഉത്തരം, മുജ്തഹിദുകളായ പണ്ഡിതന്മാർ. ചോദ്യം 4, നമ്മുടെ ഈമാൻ കരുത്തുറ്റതാകും എപ്പോൾ? ഉത്തരം, അള്ളാഹു നമ്മെ എപ്പോഴും കാണുന്നുണ്ടെന്ന ബോധം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഈമാൻ കരുത്തുറ്റതാവുക.
ചോദ്യം 5, അഹ്ലുസുന്നത്തി വൽ ജമാഅ ആരാകുന്നു? ഉത്തരം: കർമ്മശാസ്ത്രത്തിൽ നാലിലൊരു മദ്ഹബും വിശ്വാസപരമായുള്ള രണ്ടിലൊരു തരീഖത്തും പിൻപറ്റുന്നവർ. ചോദ്യം 6, ഈ ലോകത്തോട് വിട പറയുമ്പോൾ അവസാനമായി നാം പറയേണ്ടത് എന്ത്? ഉത്തരം: ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചോദ്യം 7, കേരളത്തിൽ ഇസ്ലാം എത്തിയത് ആരിൽ കൂടിയാണ്? ഉത്തരം: സ്വഹാബികളിൽ കൂടി. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം, ഇവ കേൾക്കുമ്പോൾ എന്ത് പറയണം? ചോദ്യം 1, ഔലിയാക്കളുടെ പേര്. ഉത്തരം: ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. 2, സഹാബികളുടെ പേര്. ഉത്തരം: റളിയല്ലാഹു അൻഹു. ചോദ്യം 3, മലക്കുകളുടെ പേര്. അലൈഹിസ്സലാം. ഇനി നമുക്ക് താരീഖിൻ്റെ ചോദ്യവും അതിൻ്റെ ഉത്തരങ്ങളും നോക്കാം. അതിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിച്ചവ ചേർക്കാം എന്നതാണ്. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം, താരീഖിലെ ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിച്ചവ ചേർക്കാം എന്നതാണ്. ഇവിടെ നമുക്ക് ബ്രാക്കറ്റിൽ ചില പദങ്ങൾ കാണാം. തൽഹത്തുബിൻ ഉബൈദില്ല, അബു ഉബൈദ, ഹസൻ റളിയല്ലാഹു അൻ, സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻ, അലി റളിയല്ലാഹു അൻ, ആമുൽ ജമാഅ. ഇവയെല്ലാം ബ്രാക്കറ്റിലുള്ളതാണ്. താഴെ കൊടുത്ത ചോദ്യങ്ങളിലേക്ക് ഉത്തരമായിട്ട് നമുക്ക് അതിനെ ചേർത്ത് എഴുതണം. നമുക്ക് ചോദ്യം നോക്കാം. ചോദ്യം 1, ഹവാരിയു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു. ചോദ്യം 2, ബനു തൈം കുടുംബം തൽഹത്ത് ബിൻ ഉബൈദില്ലാഹ് റളിയല്ലാഹു അൻഹു. ചോദ്യം 3, അമീനു ഹാദിഹിൽ ഉമ്മ. ഉത്തരം അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. ചോദ്യം 4, ഹിജ്റ 3-ാം വർഷം മദീനയിൽ ജനിച്ചു. ഉത്തരം ഹസൻ റളിയല്ലാഹു അൻഹു. ചോദ്യം 5, ഹിജ്റ വർഷം 40, ആമുൽ ജമാഅ. ചോദ്യം 6, ബനു ഹാഷിം കുടുംബം അലി റളിയല്ലാഹു അൻഹു. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നതാണ്. ചോദ്യം 1, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ ആത്തിക്കയുടെ സഹോദരൻ കൂടിയാണ് സഈദ് റളിയല്ലാഹു അൻഹു. ചോദ്യം 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വളരെ ശാരീരിക സാമ്യം ഉള്ള ആളായിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹു. ചോദ്യം 3, കർബല യുദ്ധം നടന്ന ഹിജ്റ വർഷം.
ഹിജ്റ 61. ചോദ്യം 4, ഹുസൈൻ റളിയല്ലാഹു അൻഹു വലിയ ധൈര്യശാലിയും ദാനശീലനുമായിരുന്നു. ചോദ്യം 5, ഇസ്ലാമിലേക്ക് മൂന്നാമതായി പ്രവേശിച്ച വ്യക്തിയായിരുന്നു സഅദ് ബിനു അബി വഖാസ് റളിയല്ലാഹു അൻഹു. ചോദ്യം 6, ബനു അസദ് കുടുംബാംഗമായ സുബൈർ റളിയല്ലാഹു അൻഹു 15-ാം വയസ്സിലായിരുന്നു ഇസ്ലാം സ്വീകരിച്ചത്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1, മുഹാജിറുകൾക്ക് മദീനയിൽ ആദ്യമായി ജനിച്ച കുട്ടി ആര്? ഉത്തരം അബ്ദുള്ള. ചോദ്യം 2, തൽഹത്ത് റളിയല്ലാഹു അൻഹു ആരിലൂടെയാണ് ഇസ്ലാമിലെത്തിയത്? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. ചോദ്യം 3, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു വഫാത്തായത് എവിടെയാണ്? ഉത്തരം ജോർഡാനിലെ ബൈസാനിൽ. ചോദ്യം 4, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു തബൂക്ക് യുദ്ധത്തിന് നൽകിയ സംഭാവന എത്രയാണ്? ഉത്തരം 200 ഊഖിയ സ്വർണം. 200 ഊഖിയ സ്വർണം. ചോദ്യം 5, കർബല ഏത് നദിയുടെ കരയിലാണ്? ഉത്തരം യൂഫ്രട്ടീസ് നദിയുടെ കരയിലാണ്. ചോദ്യം 6, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു പാറയിലേക്ക് കയറുവാൻ തൽഹത്ത് റളിയല്ലാഹു അൻഹു ഇരുന്നു കൊടുത്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഉത്തരം ഔജബ ത്വൽഹത്തു അഥവാ ത്വൽഹത്ത് സ്വർഗം ഉറപ്പാക്കി. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം കള്ളികൾ പൂർത്തിയാക്കാം എന്നതാണ്. ഇവിടെ നാമം അഥവാ പേര്, രണ്ടാമത്തെ കോളത്തിൽ മരണം അഥവാ ഹിജ്റ വർഷത്തിലുള്ള മരണം നടന്നത്, മൂന്നാമത്തെ കോളത്തിൽ വയസ്സ്, നാലാമത്തെ കോളത്തിൽ ഖബർ. അങ്ങനെ നമുക്ക് എഴുതി പൂർത്തിയാക്കേണ്ടതാണ്. 1, സുബൈർ റളിയല്ലാഹു അൻഹു, മരണം ഹിജ്റ വർഷം 36, വയസ്സ് 64, ഖബർ ബസ്വറ. 2, ഉമർ റളിയല്ലാഹു അൻഹു, മരണം ഹിജ്റ വർഷം 23, വയസ്സ് 63, ഖബർ ഹുജറത്തു ഷരീഫ്. മൂന്നാമത്തേത് അലി റളിയല്ലാഹു അൻഹു, മരണം ഹിജ്റ വർഷം 40, വയസ്സ് 63, ഖബർ കൂഫ.
നാലാമത്തെ ചോദ്യം, ഉസ്മാൻ റളിയല്ലാഹു അൻഹു മരണം ഹിജ്റ വർഷം 35, വയസ്സ് 83, ഖബർ ജന്നത്തുൽ ബഖിയ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം 1, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വർഗാവകാശിയായ ഒരാൾ ഇപ്പോൾ ഈ വാതിലിലൂടെ വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വർഗാവകാശിയായ ഒരാൾ ഇപ്പോൾ ഈ വാതിലിലൂടെ കടന്നു വരും. അപ്പോൾ അവർ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആ വഴി സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വർഗാവകാശിയായ ഒരാൾ ഇപ്പോൾ ഈ വാതിലിലൂടെ കടന്നു വരും. അപ്പോൾ ആ വഴി സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. ചോദ്യം 2, 10 സഹാബികളെപ്പറ്റി അവർ സ്വർഗത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവർ അഷറത്തുൽ മുബശ്ശറ എന്ന പേരിൽ അറിയപ്പെടുന്നു. അവർ അഷറത്തുൽ മുബശ്ശറ എന്ന പേരിൽ അറിയപ്പെടുന്നു. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറായി നിൽക്കുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത മാർക്ക് നേടുകയും ഉന്നത വിജയം നൽകുകയും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.